വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
wadakkanchery ഇരട്ടകുളങ്ങര DYFI യൂണിറ്റിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള ആദരവും എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നടത്തി.
Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാടാകെ ഒരുമിച്ച് അവരോട് പിന്നെ ആ, ആശംസിക്കുകയാണ്. നമ്മുടെ അധ്യാപകര്, നമ്മൾ സ്വയം നടത്തിയ പ്രയത്നം, ഇതെല്ലാം ചേർന്നതാണ് നമ്മുടെ വിജയം. ആ വിജയത്തിന് ഗവൺമെന്റ് ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ഗവൺമെന്റിന്റെ ഒരു മുൻഗണന.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡിവിഷൻ കൗൺസിലർ സരിത ദീപൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DYFI Irattakulangara യൂണിറ്റ് സെക്രട്ടറി സുനോജ് പങ്കെടുത്ത് സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം T R Rajith, L C secretary Jithin Jose, L C centre P K Sadasivan, branch secretary Muraleedharan, DYFI മേഖലാ secretary M R Ananthu, local committee അംഗം ഉദയകുമാർ, DYFI മേഖലാ പ്രസിഡന്റ് സൂക്ഷി, DYFI മേഖലാ കമ്മിറ്റി അംഗം മഹേഷ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. DYFI ഇരട്ടക്കുളങ്ങര യൂണിറ്റ് അംഗം വിനീഷ് സന്നിഹിതനായിരുന്നു. V C V news, Vadakkanchery.